ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി വന്നിരിക്കണേന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വാഴ ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ആയുസ് കഴിഞ്ഞു, അതിൻ്റെ കായ ഞങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ഇനി അത് ചിലപ്പോൾ ഞങ്ങൾ പഴുപ്പിക്കും, ചിലപ്പോൾ ഞങ്ങൾ കറി വയ്ക്കും, എന്തെങ്കിലും ചെയ്യും. എന്താണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും അത് ഞങ്ങൾ വെട്ടുകയാണ്. അപ്പോൾ വെറുതെ കാഴ്ച കാണാൻ വേണ്ടി ഞാനും അനിയത്തിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഇതാണ് എൻ്റെ അച്ഛൻ. എൻ്റെ ഫാമിലീനെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ, പരിചയപ്പെടുത്താം. അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ ഉണ്ടാക്കിയ രണ്ടാമത്തെ വാഴക്കുലയാണ് ഞങ്ങളിത് കട്ട് ചെയ്യുന്നത്, വെട്ടുന്നത്. സൂപ്പർ പഴം. അനിയത്തി വേറൊരു ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് മൂത്തു എന്നതിൻ്റെ അടയാളമായി ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആകെയുള്ള ഒരു അടയാളം ഇത് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ മൂത്തിട്ട് ഇതിങ്ങനെ ഇതായിട്ടുണ്ട്, ഇങ്ങനെ വിടർന്ന് പോന്നിട്ടുണ്ട്, പൊട്ടി പോന്നിട്ടുണ്ട്. ഇനി അത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അത് കട്ട് ചെയ്തിട്ട് എങ്ങടെയെങ്കിലും എടുത്ത് കളയുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൂ. വാഴ ഞങ്ങളങ്ങനെ കട്ട് ചെയ്തു. പാവം വാഴ, നല്ലൊരു വാഴയായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് ഇത്രയും നല്ല പഴം തന്നതിന് നന്ദിയുണ്ട് വാഴയെടുത്ത്. ഇതിനുള്ളിലുള്ള ഉണ്ണിപ്പിണ്ടി എന്ന് പറയുന്ന സാധനം ഞങ്ങളിനി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോവുകയാണ്. പക്ഷേ നിങ്ങളൊക്കെ അതെന്താ പറയുക, പേര് പറയാമെന്ന് എനിക്കറിയില്ല. എൻ്റെ അവിടെ ഉണ്ണിപ്പിണ്ടി എന്നൊക്കെയാണ് പറയുക.
ഇത് ഉണ്ണിപ്പിണ്ടി എടുക്കില്ല. ഇത് ഉണ്ണിപ്പിണ്ടി എടുക്കില്ല.
എടുക്കണില്ലേ? ആ, ഞങ്ങൾ ഉണ്ണിപ്പിണ്ടി ഉപ്പേരി വെക്കണത് മാറ്റി വെച്ചിരിക്കണു.
അത് എടുക്കാൻ പറ്റില്ല, അത് ടിഷ്യൂ കൾച്ചറാണ് പറഞ്ഞത്.
ആ, ടിഷ്യൂ കൾച്ചറാണ് ഇത്ര വാഴ. അതുകൊണ്ട് ഞങ്ങൾക്കിത് ഉണ്ണിപ്പിണ്ടി ഉപ്പേരി എടുക്കാൻ പറ്റില്ല. ഇതിന് നിങ്ങളുടെ അവിടെ എന്താണ് പേര് പറയാനും കൂടി ഒന്ന് പറ്റുകയാണെന്ന് ഞങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ആരും അങ്ങനെ എൻ്റെ വീഡിയോയ്ക്കൊന്നും അങ്ങനെ കമൻ്റൊന്നും ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. എന്നിരുന്നാലും വെറുതെ ഞാനൊന്ന് പറഞ്ഞു പോണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ശരി കേട്ടോ, ഒരു മിനിറ്റ്. നമ്മുടെ കായക്കൊല എടുത്തിട്ട് പോവല്ലേ?
ഇനി എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ട് വെച്ചാൽ വേണമെങ്കിൽ പറയാം, നോ പ്രോബ്ലം, ഞാനെല്ലാം നോക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ.